ഹേ ഗായ്സ്, എൻ്റെ ഹോം ടൂർ കാണിച്ചപ്പോഴേക്കും ചേട്ടാ റൂം എന്താ കാണിക്കാത്തതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ റൂം കാണിക്കാമെന്ന് വിചാരിച്ച് ഇതാണ് എൻ്റെ റൂം കേട്ടാ. അങ്ങനെ ഭയങ്കര വലിയ സെറ്റപ്പ് ഒന്നുമില്ല, ഒരു സിമ്പിൾ റൂമാണ് കേട്ടാ. മുകളിലത്തെ നിലയിലാണ് എൻ്റെ റൂം എന്നത്. താഴത്ത് അമ്മയും വേറൊരു റൂമിൽ അനിയനുമാണ് കിടക്കണത്. ഞാനിവിടെ ഇല്ലാത്തത് കൊണ്ടാണ് എനിക്ക് മുകളിൽ റൂം തന്നേക്കണത്. വല്ലപ്പോഴൊക്കെ അല്ലേ റൂമിലോട്ട് വരുള്ളൂ, അതുകൊണ്ടാണ് കേട്ടാ. വലിയ പ്ലാനിങ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് റൂം ആകെ അലമ്പായി കിടക്കണേ കേട്ടാ. പിന്നെ ഞാൻ വന്നതിൻ്റെ പെട്ടിയും ബാഗൊക്കെ ഇങ്ങനെ മൂലൊക്കെ വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന പിക്ചറൊക്കെ ഞങ്ങൾക്ക് ഹൗസ് വാമിങ് ടൈമിൽ ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. ഭയങ്കര ഭംഗിയില്ലേ. പിന്നെ ഞാൻ ഷിപ്പ് യാർഡിൽ വർക്ക് ചെയ്യുന്ന സമയത്തുള്ള എൻ്റെ ഗ്യാങ് ആണ് ഇത്. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്കൊരു ഗിഫ്റ്റായിട്ട് തന്നാണ് ഈ ഫോട്ടോ. ശരിക്കും എനിക്കൊരു കോളേജ് വൈബായിരുന്നു കേട്ടോ കൊച്ചിൻ ഷിപ്പ് യാർഡിൽ ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത്. കാരണം അത്രയും എനിക്കൊരു ഫ്രണ്ട് സർക്കിൾ ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടാകാം ഒരു കോളേജ് വൈബൊക്കെ ഫീൽ ചെയ്തത്. പിന്നെ ഇതാണ് എൻ്റെ വാർഡ്രോബ്. ചെറിയൊരു വാർഡ്രോബാണ്. റൂമിന് ഒതുങ്ങുന്ന രീതിയിലോ ചെറിയ വാർഡ്രോബ് അറേഞ്ച് ചെയ്തെന്നേ ഉള്ളൂ. ഭയങ്കര പൈസ മുടക്കിയിട്ടൊന്നും ചെയ്തിട്ടില്ല. എന്നാൽ ഒരുപാട് പൈസയായി വീട് വെച്ചപ്പോൾ, അത് വേറെ കാര്യം. എനിക്ക് ഒരുപാട് ഷർട്ട് കളക്ഷൻ ഉണ്ട് കേട്ടോ. ആക്ച്വലി ഷർട്ട്സ് തന്നെ എത്രത്തോളം ഉണ്ടെന്നുള്ളത് എനിക്ക് തന്നെ അറിയാൻ പാടില്ല. കുറേ ഷർട്ട്സ് എടുത്തിട്ട് എൻ്റെ അപ്പുറത്തെ റൂമിൽ അലമാരിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഗസ്റ്റ് റൂം ഉണ്ട് കേട്ടോ. ഒരു പ്ലാൻ ഇല്ലാത്തതുകൊണ്ട് ആകെ അലമ്പായിട്ടാണ് കേട്ടോ വാർഡ്രോബൊക്കെ കിടക്കണത്. അതുകൊണ്ട് ആരും മൈൻഡ് ചെയ്യണ്ട ഗൈസ്. പിന്നെ ഇതാണ് എൻ്റെ ബാത്റൂം. ബാത്റൂമിൻ്റെ ഡിസൈനൊക്കെ എൻ്റെ തന്നെ പ്ലാനാണ് കേട്ടോ. ഭയങ്കര പ്ലാനിങ് ഒന്നുമില്ല, കണ്ടു ഇഷ്ടപ്പെട്ടു, അതേപോലെ അറേഞ്ച് ചെയ്ത് വെച്ചു. ഒരുപാട് റിസർച്ച് ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ കുഞ്ഞൊരു ഡിസൈനിലാണ് വാഷ്റൂമൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കണേ കേട്ടോ. ഓൾമോസ്റ്റ് ഒരു 2 വർഷമൊക്കെ എടുത്തിട്ടാണ് വീടിന്റെ പണിയൊക്കെ തീർന്നത്. അപ്പൊ ലാസ്റ്റ് ആയപ്പോഴേക്കും ഒരുപാട് ഫെഡപ്പായി, പെട്ടെന്ന് തീർന്നാൽ മതി എന്നൊക്കെ ആയി. റൂമിന്റെ അകത്ത് ഇങ്ങനെ ഒരു സ്പേസ് കിട്ടിയപ്പോഴേക്കും എൻ്റെ പ്ലാൻ ആയിരുന്നു ഇവിടെ ഒരു മിററും അതുപോലെ ചെറിയൊരു കബോർഡ് പോലെ കൊടുക്കാന്ന്. അപ്പൊ ഇത്രേ ഉള്ളൂ ഗൈസ്, ഇതാണ് എൻ്റെ റൂം ടൂറ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെനിക്ക് ഭയങ്കര വലിയ അച്ചീവ്മെന്റ് ആണ് കേട്ടോ ഗൈസ്. കുറേ കഷ്ടപ്പാടുകൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.